കുറേ നേരമായിട്ട് എന്നെ ഒരു ആടിട്ട് ഓടിക്കുമായിരുന്നു.
Cold, these brothers my guys. Know that they fly, know that they ride or die. I keep boys by my side, CJ Ike. Now I gotta ride or die.
ഇവിടെ കാര്യമായിട്ടുള്ള ഷൂട്ടിങ്ങും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ റൈഡേഴ്സ് നിരന്ന് നിൽപ്പുണ്ട്. അപ്പോൾ എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ ഇതാ നമ്മുടെ കോട്ടയത്തെ keg ബൈക്കേഴ്സിൻ്റെ tour of thekkadi. ചെറിയ റൈഡ്, 160 കിലോമീറ്റർ കോട്ടയത്ത് നിന്ന് തുടങ്ങി പാല, മുട്ടം, കുളമാവ്, ചെറുതോണി, കട്ടപ്പന വഴി thekkadi വരെ. അപ്പം റേസ് ഇവൻറ്റും ഉണ്ട്, ടൂറിങ് ഇവൻറ്റും ഉണ്ട്. അപ്പോൾ റേസേഴ്സാണ് ആദ്യം പോകുന്നത്. അപ്പോൾ അവരിവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഒരു അന്യായ ഇവൻ്റ് ആയിരിക്കും. റേസേഴ്സിനെ നമുക്കിപ്പോൾ ഇവിടുന്നേ കാണാൻ കിട്ടുള്ളൂ, പിന്നെ അവന്മാരെ നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ടീം ഇവൻറ്റിനുള്ള ടീംസൊക്കെ റെഡി ആയിട്ടുണ്ട്. ബൈക്ക് ചെക്ക് നടക്കുന്നു, ആകെപ്പാടെ ബഹളമാണ്. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് ഇനി ബാക്കി കാഴ്ചകൾ കാണാം. എന്ത് ഇതിപ്പോഴേ ഇപ്പോഴേ കഴിച്ചേക്കും അല്ലേ? ഒട്ടും കൊടുക്കണ്ട. അപ്പം ഇതാണ് എൻ്റെ ഒരു ടീംമേറ്റ്. ബാക്കിയുള്ളവരെ കണ്ടുപിടിക്കട്ടെ. ഇതിനകത്ത് ഇതാ നിൽക്കുന്നു ഒരുത്തൻ ബാഗും തൂക്കി. ആദർശ് തിരിഞ്ഞടാ, കാണട്ടെ, UST കാണട്ടെ. Yes, UST. അപ്പം നമ്മൾ USTക്ക് വേണ്ടിയിട്ടാണ് റൈഡ് ചെയ്യുന്നത്. ഒരുത്തൻ കൂടെ ഉണ്ട് ജേറിൽ, അവനെ കാണാനില്ല. അപ്പം thank you UST for sponsoring us അല്ലേ? Yes, thank you. അപ്പോൾ ടൂറിങ്ങിനുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടെ പോയി ഇപ്പോൾ ഈ സൈക്കിളൊക്കെ എടുത്ത് റെഡിയാവട്ടെ, ഇല്ലേ അവസാനം പുറകെ കിടന്ന് തേണ്ടല്ലോ. എല്ലാ റൈഡേഴ്സും പോയി. നമ്മൾ ഏറ്റവും പുറകിലായിട്ട് പോയി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അല്ല, അതെപ്പോഴും അങ്ങനെയാണ്, തുടക്കം ഏറ്റവും പുറകിലായിരിക്കും. ബാക്കി നമുക്ക് നോക്കാം. പിന്നെ റേസ് ഒന്നും അല്ല, ടൂറിംഗ് ഇവൻ്റ് അല്ലേ, ഓൺ ടൈം കംപ്ലീറ്റ് ചെയ്യാനാണല്ലോ. അത് ഓൺ ടൈം എന്ന് പറഞ്ഞൊരു സീനുണ്ട് കേട്ടോ. 15 മണിക്കൂറിനുള്ളിൽ അവിടെ എത്തണം. നമുക്ക് നോക്കാം ആരാണാ പോയത്, എന്താണാ പോയത്. അങ്ങനെ നമ്മൾ പാലാ ടൗണിലെത്തി. നേരം പരപരാ വെളുത്തു തുടങ്ങി. ഇതാ ഒരു പഴം പിഴുങ്ങി കഴിച്ചോ? പോയാലോ? കൊല്ലപ്പള്ളിയിൽ നിന്ന് തിരിഞ്ഞ് നീലൂർ റൂട്ടിൽ പൊക്കോണ്ടിരിക്കുക. ഇത് തന്നെ ആയിരിക്കുമല്ലേ വഴി? ആയിരിക്കും ആയിരിക്കും. ആരെയും കാണുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളേറ്റവും ഫ്രണ്ടിലായിരിക്കും, ബാക്കിയുള്ളവരൊക്കെ പുറകെ വരുന്നേ ഉള്ളൂ. Back benchers. ഛേ, തൊടുപുഴ പിഴക് കർണാടക. അല്ല, നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? മേലുകാ, അതെ അങ്ങോട്ടോ അങ്ങോട്ട്. അമ്മ മനുഷ്യനെ വഴിതിരിക്കാം ഓരോ ബോർഡും. ആ ഇതേ വീട് TOTയുടെ ബോർഡ് വെച്ചിട്ടുണ്ട് കണ്ടോ, tour of thekkadi. അത് നന്നായി. ഇമാതിരി വഴിക്ക് സൈൻ ബോർഡൊക്കെ വെച്ചേക്കുന്നോണ്ടേ, സൈൻ ബോർഡ് വെച്ചേക്കുന്നോണ്ട് നമുക്ക് എളുപ്പമുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചുറ്റിപ്പോവും. ചെറിയ മഞ്ഞൊക്കെ ഉണ്ട്. പള്ളികളിലെല്ലാം പെരുന്നാളാണ്. ജനുവരി ഫെബ്രുവരി സമയമല്ലേ, പെരുന്നാൾ ഉത്സവ സീസണാണ് കേട്ടോ. മിക്കവാറും പോകുന്ന വഴിക്ക് രാത്രിയിൽ എവിടെയെങ്കിലും പെരുന്നാളും കൂടെ കൂടിയിട്ട് നമുക്ക് TOT complete ചെയ്യാം അല്ലേ?
നമുക്കുള്ള 3000 മീറ്റർ ക്ലൈമ്പിൻ്റെ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ട്. അമ്മേ, നീലൂര് കയറ്റം കയറിക്കൊണ്ടിരിക്കുക. ഒന്നുമല്ല, കുളമാവിലോട്ട് ചെല്ലുമ്പോഴാണ് കട്ടയും പുടം മടങ്ങാൻ പോകുന്നത്. ആദർശ് ചവിട്ടി തള്ളുന്നുണ്ട്. ഇത് എനിക്ക് രണ്ട് കമ്പനിക്കാരെ കിട്ടിയിട്ടുണ്ട്, കുറേ നേരമായിട്ട് പുറകെ വരുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു ജംഗ്ഷനാണ് വരുന്നത്. അപ്പോൾ നോർമലി നമുക്ക് കൺഫ്യൂഷനാവും. അപ്പോൾ താഴെ ഒരു ആരോ കൊടുത്തിട്ടുണ്ടല്ലോ, tour of thekkadi എന്ന് പറഞ്ഞിട്ട് ഈ വഴിയാണെന്ന് ഇങ്ങനെ കൊടുത്തു വെച്ചേക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമുണ്ടേ, വെറുതെ വഴി തപ്പി കഷ്ടപ്പെടണ്ട. നമ്മളേതോ ഒരു മലയുടെ മുകളിൽ ചവിട്ടി കയറി എത്തിയിട്ടുണ്ട്. നീ ഇപ്പം ഇറക്കോ? കുറച്ച് കാണുമായിരിക്കും അല്ലേ? നീ കുറച്ച് ഇറക്കം കാണുമായിരിക്കും അല്ലേ മുട്ടത്തിൽ?
കാണും കാണും.
എന്താ വലിച്ചു കയറ്റുന്നത്? എനർജി ജെല്ല്, എനർജി ആവശ്യം വരും. കഴിച്ചോ കഴിച്ചോ, ഒന്നും ആയിട്ടില്ല. ഇനി വെറും 130 കിലോമീറ്ററോടെ ഉള്ളൂ. ഡൗൺ ഹിൽ ആസ്വദിച്ച് പൊക്കോണ്ടിരിക്കുക. ആ കാറുകാർ തട്ടി തട്ടി നിൽക്കുന്നതുകൊണ്ട് അങ്ങ് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പറപ്പിക്കായിരുന്നു. ഡൗൺ ഹിൽ ഇറങ്ങിയൊരു സന്തോഷം പ്രകടമാക്കൂ. പൊളി, നല്ല രസമല്ലേ ക്ലൈമറ്റ് ഒക്കെ, അടിപൊളി. ആ
അത് കാരണം ഞങ്ങള് ഡ്രസ്സ് പോലും മാറാതെ പല്ല് പോലും തേക്കാതെ ഇപ്പഴാ കാപ്പി ഉണ്ടാക്കി.
ഇവന് പഴമായിട്ട് വന്നതാണോ? നിന്റെ ആരാടാ? ആ അടിപൊളി. അങ്ങനെ വഴിക്കുന്ന അപ്രതീക്ഷിതമായിട്ട് കുറച്ച് പഴം പുഴുങ്ങി കിട്ടിയേക്കാണ്. ഇതിന്റെ പഴത്തിനകത്ത് ഓ വൻ സംഭവങ്ങളാണ്.
ചീരയും മുട്ടയും കൂടെ. ചീരയല്ല, മൾബറി ഇലയാ.
നമ്മളാണ് ശരിക്കും ടൂർ ഓഫ് thekkadiക്ക് പോകുന്നത്, ബാക്കിയുള്ളവരൊക്കെ പോയി. ആ മരങ്ങളുടെ ഇടയിൽ കൂടെ വെളിച്ചം വരുന്നത് നല്ല രസം കാണാൻ. പക്ഷേ ഇവരുടെ ഓർഗനൈസേഷൻ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അടിപൊളി. കാരണം ഇടയ്ക്കിടയ്ക്കെല്ലാം നമുക്ക് വെള്ളമായിട്ട് വണ്ടികൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്, ആംബുലൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിലടിക്കുന്നുണ്ട്, നാട്ടുകാർ വെള്ളമായിട്ട് നിൽക്കുന്നുണ്ട്. രസമുണ്ട്, നല്ല വെൽ ഓർഗനൈസ്ഡ് റൈഡ്, അടിപൊളി. അങ്ങനെ മുട്ട എത്തി. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഈ കാഞ്ഞാറ് വഴി നമുക്ക് പോകണ്ടേ. അപ്പോൾ ആദർശ് എത്തിയിട്ടില്ല, വരുന്നുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആദർശിൻ്റെ പൊടി പോലും കാണാനില്ലല്ലോ, അളിയൻ ചവിട്ടി പട്ടിയായിരുന്നാ തോന്നുന്നത്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഓട്ടോക്കാരൻ അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് അഭ്യാസം കാണിക്കുന്നുണ്ട്. ആ ആ ആ നമുക്കേ നിർത്ത്, തിരികെ നമുക്കേ അങ്ങോട്ടൊന്ന് കയറിയിട്ട് പോവാം. മലങ്കര ഡാമിൻ്റെ ഒരു വ്യൂ ഉണ്ട് കണ്ടോ? ഇവിടെ മലങ്കര ഡാമിൻ്റെ ഒരു കിടിലം വ്യൂ ഉണ്ട്. ഇതൊക്കെ കാണാതെ അങ്ങ് മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ കെഗുകാർ ചോദിക്കാല്ലേ പിന്നെ നീയൊക്കെ എന്നാ ടൂറാ പോയത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളാണ് ശരിക്കും tour of thekkadi പോകുന്നത്. നോക്കിയാ നല്ല കിടിലം വ്യൂ. അവിടെ ചെന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ പാലത്ത് നല്ല രസമാണ്. ട്രാഫിക് ലൈറ്റ് ഒക്കെ ഉണ്ട്. പോട്ടെ പോട്ടെ, സൈക്കിളല്ലേ, ചെറിയ വണ്ടിയിലേ പോകത്തുള്ളൂ. ഈ പാലം നല്ല രസമാണ്. നോക്കി അടിപൊളി വ്യൂ അല്ലേ? പോട്ടെ പോട്ടെ, കിടിലം വ്യൂ അല്ലേടാ. ഇതൊക്കെ കാണാതെ നമ്മള് എന്ത് tour of thekkadi.
ആ എന്നാ തിരിച്ചു പോയേക്കാം, അങ്ങോട്ട് പോകുമ്പോൾ കുഴപ്പമില്ലല്ലോ. പിന്നെ എടുക്കണമെന്നോ? നിന്റെ ബാക്കിലോട്ട് നീ എന്തിരിഞ്ഞു നോക്കി. മല എങ്ങനെയുണ്ട് വ്യൂ? കിടിലല്ലേ? ജെറിലിന് ഇതൊക്കെ മിസ്സായല്ലോ. ആ അതെ. സൈൻ ബോർഡ് കണ്ടോ? കാണാവോ? ദേ ഇടുക്കി ഡാം 41, thekkadi 100. ഇതിലെയാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പം നമ്മൾ ഓൾറെഡി ഒരു 60 കിലോമീറ്റർ ചവിട്ടി. പക്ഷെ അത് വെറും വാമപ്പെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനിയാണ് ശരിക്കുള്ള റൈഡ് കിടക്കുന്നത്. ഇനിയുള്ള 100 കിലോമീറ്റർ. ഇപ്പം ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മളിനി കുളമാവ് കയറ്റം കയറാൻ പോകാം. വെറും 12 കിലോമീറ്റർ കയറ്റം മാത്രം. ഇത് തൂറ്റ് തുന്നം പാടി വരുന്നത് ഇതിൻ്റെ ബ്വാറ്റ്. ഒരു സോഡാ ഇറങ്ങിയാളും പറട്ടെ ചേട്ടാ. അപ്പോൾ സോഡാ ഇറങ്ങിയാളും രണ്ടാക്കിക്കോ. ഓരോ എനർജി ജെല്ലും ഇവൻ്റെ അടുത്തൊന്നുമല്ല മോനെ. സോഡാ ഇറങ്ങിയാളും കുടിച്ചാൽ കിട്ടുന്ന റിഫ്രഷ്മെൻ്റ് ഉണ്ടല്ലോ. ആ ഇനി കയറ്റം. ദോ ആ മോളിൽ കാണുന്ന ചെറിയ മലയാണ് തുമ്പച്ചിമല. ആ തുമ്പച്ചിമലയുടെ അടുത്ത് ചെല്ലുമ്പം 8 കിലോമീറ്റർ ആവുള്ളൂ. പിന്നെയും കിടക്കുന്ന 4 കിലോമീറ്റർ മുകളിലോട്ട്. അത് കുളമാവ് ഡാം വരെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വേറെ. സ്ഥലത്തിൻ്റെ പേര് കേട്ടോ, കുരുതിക്കളം. കറക്റ്റ് പേരാ. മിക്കവാറും ഒരു കുരുതി ഇവിടെ നടക്കും. അനാവശ്യമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഇതിന് പറഞ്ഞു വിട്ടോ രണ്ട് പേരുണ്ട് അവർ. 12 ഹെയർ പിന്നുകളിൽ ഇതേ മൂന്നാമത്തേത്തി നമ്മളെത്തി. ഇനി വേറെ 9 ഉള്ളൂ. സിമ്പിൾ. കുറേ നേരമായിട്ട് എന്നെ ഒരു ആടിട്ട് ഓടിക്കുമായിരുന്നു. കാണാമോ പുറകിൽ? ഇല്ല, പോയി. എൻ്റെ പൊന്നെ, സാധാരണ പട്ടിയാണ് ഓടിക്കാറ്. ഇന്നെന്താണാവോ ആട്? ആടിനോട് ഞാൻ പറഞ്ഞു നോക്കി, tot പോവാ, കോട്ടയത്ത് നിന്ന് വരാമെന്നൊക്കെ. ഒരു മൈൻഡും ഇല്ല. ഇതാണ്ട് ഈ റൂട്ടിലെ ഫേമസ് ആയിട്ടുള്ള വഴിയുടെ നടുക്കുള്ള കിണർ. അമ്മേ, ഇനിയിപ്പം അത് കണ്ടില്ലെന്ന് വേണ്ട. നൈസ്. ഓൾ ഇന്ത്യ റൈഡ് അല്ലേ?
All India ride.
കൊല്ലത്തുനിന്ന് ഏത് വഴി വരുവാ?
ഞങ്ങൾ കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇപ്പൊ ഇടുക്കി, ഇനി എറണാകുളത്തോട്ട് പോവാ.
ഇടുക്കി. ഇനി എറണാകുളത്തോട്ട് പോവാ. എത്ര നാളത്തെ റൈഡാണ് ഉദ്ദേശിക്കുന്നത്?
ഒന്നര വർഷം, ഒന്നര വർഷം.
ഒരു സെക്കൻഡ്, 1.5 വർഷം.
ആഹാ, ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളും കവർ ചെയ്തിട്ട് വരത്തുള്ളൂ.
ഇന്ത്യ മുഴുവൻ കണ്ടിട്ട് തിരിച്ചു വരുള്ളൂ. കൊള്ളാം, അടിപൊളി. പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു അജ്മൽ, അത് അഖിൽ.
അഖില്.
ആ, ബ്രോ, ചാനലുണ്ടോ?
ആ ഹാ ഹാ.
ചാനലുണ്ടോ?
സ്റ്റാൻഡില്ല, സ്റ്റാൻഡില്ല.
ചാനൽ യൂട്യൂബിൽ
ആ ഉണ്ട്, cyclographer എന്ന് പറഞ്ഞിട്ട്.
cyclographer.
ആ ചുമ്മാ ഇപ്പം ഞങ്ങൾ മറ്റേ ടൂർ ഓഫ് തേക്കടിക്ക് പോവാ.
ആ, ഞാൻ കണ്ടായിരുന്നു.
അപ്പം ആ
മുകളിൽ നിങ്ങളുടെ മറ്റേ ഇതൊക്കെ ഉണ്ട്.
ചവിട്ടി മടുത്തിട്ട് ഇപ്പം എന്നാൽ പിന്നെ 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ കൊള്ളാം. ഇപ്പോൾ ഓൾ the best. ബഗമുണ്ട്. ഇതല്ലേ മറ്റേ നാസ് ബ്രോ?
ആ ഹാ,
ആ ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. ആ അപ്പം എനിക്ക് ആൾക്കാരൊക്കെ എത്തിയില്ല. കൊള്ളാം, അടിപൊളി. All set. Okay, all the best. മനുഷ്യൻ വിശന്ന് പണ്ടാരം തുടങ്ങി വരുമ്പോഴത്തേനും ബോർഡ്, മോദി സർക്കാരിൻ്റെ ഉറപ്പ്, എല്ലാവർക്കും ഭക്ഷണം. എനിക്ക് വിശക്കുന്നേ. വിശക്കുന്നില്ലേ? അയ്യോ. അങ്ങനെ നമ്മൾ തുമ്പച്ചിമലയെത്തി. മുകളിൽ നല്ല കിടിലം വ്യൂ ആ, കയറി കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷേ വയ്യാഞ്ഞിട്ടാണ് സാർ. ഓക്കെ, കുടിച്ചോളൂ.
ആദർശും രാജേഷേട്ടനും കൂടെ താഴെ ഒരു ചൂടാനാരങ്ങാവെള്ളം കുടിക്കാൻ കയറിയെന്നാ പറഞ്ഞത്. അപ്പം ഇനി അവർ വന്നിട്ട് പോകാം. അതുവരെ ഞാനൊരു വെയിറ്റ് ഷെഡിൽ കയറി പടമായി. ഒരു സൂത്രം കാണിച്ചു തരാം. വണ്ടി ഓടിച്ചോടിച്ച് മടുത്തിട്ട് നടന്നു പോകാൻ എത്ര മണിക്കൂർ എടുക്കുന്നു മാപ്പിൽ മാപ്പ് കാണാമോ? കാണിച്ച് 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 ഇതുണ്ടോ?
17 മണിക്കൂർ.
17 മണിക്കൂർ. ഓ, നടന്നു പോയാൽ പറ്റൂലല്ലേ, ഇടയ്ക്ക് ഇച്ചിരി ഓടിക്കേണ്ടി വരും. മടുപ്പിൻ്റെ അങ്ങേയറ്റം. പോവാ ബാ. ഓ, അങ്ങനെ ഒരു വിധത്തിൽ നാടുകാണി എത്തി. 12:30 എങ്ങാണ്ടായി. ഇത്ര നേരം കയറ്റം കയറിയിട്ട് ചെറിയ നിരപ്പ് ഇറക്കമൊക്കെ കണ്ടതിൻ്റെ ഒരു ആശ്വാസം. ആ ഇതുണ്ട് ഇവിടെ അവരുടെ പവലിയനൊക്കെ ഉണ്ടല്ലോ. ചെല്ലാം. ഏ thank you. അതെ, ഇനി ഇത്രയും കൂടെ ഉള്ളല്ലേ? യെസ്. ഇല്ല, പോയേക്കാം. വെള്ളം നിറയ്ക്കാം. ആ, വെള്ളം കുറച്ച് നിറയ്ക്കാം. Thank you. ഇവിടെ കെഗിൻ്റെ പവലിയനാണ്. അപ്പം അവർ നമുക്ക് വെള്ളമൊക്കെ നിറച്ച് അത്യാവശ്യം ഫുഡ് ഐറ്റംസും തണ്ണിമത്തനോ നാരങ്ങാവെള്ളമോ സാൻഡ്വിച്ചോ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. ആ അടിപൊളി അടിപൊളി. കുളമാവ് ഡാം, കുളമാവ് ഡാം രസമുണ്ടല്ലേ? അതെ, വെള്ളത്തിനല്ലേ. കുളമാവ് ഡാം ഇത്രയും വൃത്തിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മറ്റേ കടലിൽ തിരയടിക്കുന്ന പോലെ കാറ്റടിച്ച് ഓളം തല്ലുന്നുണ്ടോ? കൊള്ളാം. ഇടയ്ക്കിടയ്ക്ക് ഓരോ കുന്നുകളും ഒക്കെ ആയിട്ട് കാണാൻ ഒരു രസമുണ്ട്. ഹാ, അങ്ങനെ നമ്മൾ ഏകദേശം പകുതി ദൂരം എത്തി, പകുതി ക്ലൈമ്പും കയറി. ഇനി ഇത്രയും കൂടെ തന്നെ ഉള്ളൂ. കുളമാവ് ഡാമിൽ കപ്പല്, ഒരു വലിയ ക്രെയിനുണ്ട്. ഇതെന്റെ സാധനം എന്നാ? ഡാം കുടിച്ച് വെള്ളം സംഭരണം കൂട്ടണം അല്ലേ? എന്നാ സാധനം? ആ, എന്തോ ആ, ഞാൻ ആദ്യമായിട്ടാ ഡാമിൽ ഇങ്ങനെ ഒരു സാധനം കിടക്കുന്നത്. കാണിച്ചോണ്ടിരിക്കണ്ട, വാ പോവാം. ക്യാമറയുടെ കാർഡ് എന്തോ എററായി പോയി. അപ്പോൾ ഇവിടെ തൊട്ട് വീഡിയോ ഫോണിലെടുക്കാം. നല്ല കൊടുങ്കാട്, ഞാൻ മാത്രമേ ഉള്ളൂ. ആദർശിൻ്റെ കാലിന് ചെറിയ വേദനയായിട്ട് അവന് ചവിട്ടാൻ പറ്റുന്നില്ല. പളിയും തള്ളിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ഞങ്ങൾ എപ്പോൾ ചെല്ലുമെന്നറിയത്തില്ല. ഓൺ ടൈം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയം. ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. പുള്ളി ഇട്ടിട്ട് അങ്ങനെ പോകാനും പറ്റത്തില്ല. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ മുന്നോട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുക. നോക്കാം. ആദർശിൻ്റെ കാലയിൽ കുറച്ച് വോളിനിയൊക്കെ അടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുവാണ്. പ്രകൃതി പോലും നമുക്കെതിരാ. ഹെഡ് വിൻഡോട് ഹെഡ് വിൻഡ്, ചവിട്ടിയിട്ടോട്ട് നീങ്ങുന്നുമില്ല. ഒരു വിധത്തിൽ കറങ്ങി തിരിഞ്ഞ് ഏകദേശം ഇടുക്കിയുടെ അടുത്താകാറായിട്ടുണ്ട്. ഇനി കിടക്കുന്നു കട്ടപ്പന, കാൽവരി മൗണ്ട് കയറ്റം, പുളിയന്മല കയറ്റം, kumali. പോവാം. വേറെ ഒരു വഴിക്ക് ഇറങ്ങിയല്ലേ. വോളിനിയുടെ പവർ കണ്ടോ? ചെറുക്കൻ പോകുന്നുണ്ടോ? അട്ടയ്ക്ക് കീടനാശിനി അടിക്കുന്ന പോലെ കിടത്തിയിട്ട് പോസ്റ്റ് അന്റെ ബിറ്റും അടിക്കുമായിരുന്നു.
പവറാ, പവർ പവർ. അങ്ങനെ നമ്മൾ ചെറുതോണി എത്തി. ഇതാണ് അന്ന് ആ ഫ്ലഡിൻ്റെ സമയത്ത് അടിച്ച് പരത്തിയ പാലത്തിന് പകരം പണിതേക്കുന്ന പുതിയ പാലമാണ്. അപ്പം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഡാം കാണാം. ഇടുക്കി ഡാമിൽ നിന്ന് ആ വെള്ളം തുറന്നു വിട്ട് പോയേക്കുന്ന വഴിയാണ്. ഇപ്പോഴും വെള്ളം അടിച്ച് പറിച്ച് പോയതിൻ്റെ ഒരു ഗുമ്മൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇടുക്കി ഡാമിൻ്റെ കീഴേ വന്നിട്ടുണ്ട്. അപ്പം കൂടെയുള്ള റൈഡർക്ക് ഈ പറഞ്ഞ സീറ്റയിൽ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം അതെങ്ങനെയാണ് റിസോൾവ് ചെയ്യാനുള്ള പോക്കാണ്. അപ്പം നമ്മൾ മാത്രമല്ല, പുറകിൽ വേറെ ആൾക്കാരും ഉണ്ട്. രണ്ട് പേർ റൈഡ് നിർത്തിയതാണ് ഇച്ചിരി ടഫായിട്ട്. നമ്മളെന്തായാലും എത്ര സമയമായാലും കംപ്ലീറ്റ് ചെയ്യാനുള്ള മൈൻഡില്ല. ആദർശിൻ്റെ കാലൊരു രക്ഷയില്ല, പുള്ളിക്ക് ചവിട്ടാനേ പറ്റുന്നില്ല. പക്ഷേ ഒറ്റ മൈൻഡാ, തള്ളിയാണെങ്കിലും TOT complete ചെയ്യുന്നു പറഞ്ഞത്. പക്ഷേ എനിക്കാണെങ്കിൽ നടക്കാൻ പറ്റില്ല, കാലിന് വേദനയാണ്. എന്ന് വെച്ചാൽ നടക്കുമ്പോൾ കാലിന് ചെറിയ വേദനയുണ്ട്. അതുകൊണ്ട് ഞാൻ ചവിട്ടുന്നു, പുള്ളി തള്ളുന്നു. പക്ഷെ നമ്മളെവിടെയോ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. നല്ല വ്യൂവും മലനിരകളും കാണുന്നുണ്ട്. ഇനി കട്ടപ്പനയ്ക്കൊരു 10-18 കിലോമീറ്റർ കാണുന്നുണ്ട്. അവിടുന്ന് പുളിയന്മല ഒരു 7 കിലോമീറ്റർ, പിന്നെ അവിടുന്ന് ഒരു 23 കിലോമീറ്ററുടെ ഫിനിഷിംഗ് പോയിന്റ്. വരുന്ന വഴിക്ക് രസമുള്ളൊരു ബോർഡ് കണ്ടു. കുറച്ച് വേസ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു വിധത്തിൽ കാൽവരി മൗണ്ട് എത്തിയിട്ടുണ്ട്. ആ കയറ്റം കയറി കഴിഞ്ഞു ആവോ. ഇനി ബാക്കി കട്ടപ്പന. അങ്ങനെ നമ്മൾ കട്ടപ്പന ടൗൺ എത്തി. ആദർശ് ഒരു 15 കിലോമീറ്റർ മുന്നേ റൈഡ് നിർത്തി. പുള്ളിയുടെ കാലിൽ ക്രാംസ് അടിച്ചിട്ട് പുള്ളിക്ക് ചവിട്ടാനേ പറ്റുന്നില്ല. പക്ഷേ പുള്ളിയുടെ കൂടെ നിന്നിട്ട് ഞാൻ വല്ലാതെ ലേറ്റായിപ്പോയി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എന്തായാലും ചവിട്ടി തീർത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഇനിയും കിടക്കാം 30 കിലോമീറ്ററോടെ, എന്തായാലും തീർത്തിട്ട് വരാം. ഞാനാണ് ലാസ്റ്റ് എന്നാണ് എൻ്റെ വിശ്വാസം. കുറേ പേര്, ഒത്തിരി പേര് റൈഡ് നിർത്തി. ഒരു കുറേ ഗ്രൂപ്പിൽ കുറേ സാധനങ്ങൾ കണ്ടു, കുറേ പേര് റൈഡ് നിർത്തി. എത്ര താമസിച്ചാലും കംപ്ലീറ്റ് ചെയ്യാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ബാക്കി വരുന്നത് വെച്ച് കാണാം. ഈ റൂട്ടിലെ ഏറ്റവും ടഫസ്റ്റ് ക്ലൈമ്പാണ് പുളിയന്മല കയറ്റം. അത് കയറിക്കൊണ്ടിരിക്കുക. എൻ്റെ അമ്മോ, ഇത് കണ്ടോ, ആ വളഞ്ഞ് കാറുകളൊക്കെ മുകളിലോട്ട് കയറി പോകുന്നുണ്ടോ? ആയിക്കോട്ടെ, അല്ലേ വെടിയും തീരും കയറ്റവാ. നമ്മൾ അണക്കര എത്തി. ഇവിടുത്തെ പള്ളി പെരുന്നാളാന്ന് തോന്നുന്നു. ലൈറ്റ്സ് ഒക്കെ ഇട്ട് നല്ല രസമാണ്. ഇനിയിപ്പോൾ ഒരു 10-12 കിലോമീറ്റർ പിടിക്കാം, അങ്ങനെ റൈഡ് ഫിനിഷ് ചെയ്യാം. അമ്മേ അമ്മേ, അങ്ങനെ ഒരു വിധത്തിൽ റൈഡ് കംപ്ലീറ്റ് ചെയ്തു. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പം മെഡലൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോയാൽ മതി. ഇപ്പോൾ ബോറിങ് പരിപാടികളിലേക്കൊന്നും വിടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ റൈഡ് കംപ്ലീറ്റ് ചെയ്തു. സോ അന്യായ റൈഡായിരുന്നു കേട്ടോ. പക്ഷേ അവരുടെ ഓർഗനൈസേഷൻ അത്യാവശ്യം നന്നായിരുന്നു, എല്ലാം അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എനിവേ, അടുത്ത റൈഡിന് കാണാം.